Hello guys, welcome back to my channel. ഞാൻ ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. വേറെ ഒന്നുമല്ല, നമ്മളിന്ന് ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് പോവുക. ആക്ച്വലി മുമ്പ് വേറെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ നാലുപേര് മാത്രമായിട്ട് ഇത് ആദ്യത്തെ ട്രിപ്പാണ്. അതുകൊണ്ട് ഞങ്ങള് എല്ലാരും ഭയങ്കര ഹാപ്പിയാ. ഇപ്പൊ പോരാത്തതിന് എനിക്കിപ്പോ ഷെഡ്യൂൾ ബ്രേക്ക് ആണ്, അതുപോലെ അനീതിക്ക് സമ്മർ വെക്കേഷൻ ആണ്. ഈ ഒരു ടൈമാണ് നമ്മൾ കുറേ ആയി ട്രിപ്പ് പോണം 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 എന്നൊക്കെ വിചാരിക്കണു. ഇപ്പോഴാണ് ഒരു ഗ്യാപ്പ് കിട്ടിയത്. അതുപോലെ പാലക്കാട് ഭയങ്കര ചൂടാന്നറിയാലോ. സോ നമ്മൾ പോകുമ്പോ അതേപോലെ ചൂടുള്ള സ്ഥലം നോക്കി പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, ചില്ല് ചെയ്യാൻ പറ്റിയ നല്ല തണുപ്പുള്ള ഒരു പ്ലേസിലോട്ടാണ് പോണേ. പിന്നെ എന്റെ സൗണ്ട് നല്ലപോലെ പോയിട്ടിരിക്കുക, അതുകൊണ്ട് ഈ വീഡിയോ ഫുള്ള് ഈ സൗണ്ടിൽ പോയി കഴിഞ്ഞാൽ ബോറായിരിക്കും. അതുകൊണ്ട് ബാക്കി കണ്ടിന്യൂവേഷൻ ഫുള്ള് ഞാൻ വോയിസ് ഓവർ ആയിരിക്കും ഇടുക. ആരും സ്കിപ്പ് അടിച്ച് കളയരുത്. ഈ എന്റെ ചാനലിൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ, അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോ ഇടാവേ. അമ്മേ,
ഇത് പോകുന്ന വഴി ഉണ്ടായിരുന്ന ഒരു വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. സ്ഥലം എനിക്ക് ഓർമ്മയില്ല, പക്ഷെ കാണാൻ നല്ല രസമായതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അല്ലേലും വെള്ളച്ചാട്ടം കണ്ടാൽ ഒരു ഫോട്ടോ മസ്റ്റ് ആണല്ലോ. സോ ഇതാണ് ഗൈസ് നമ്മൾ വന്ന സ്ഥലം, മൂന്നാറിലെ പരക്കാട്ട് നേച്ചർ റിസോർട്ട്. സീരിയസ്ലി പറയാലോ, this place was a heaven. തേയിലത്തോട്ടം കൊണ്ട് ചുറ്റും ഫുൾ പച്ചപ്പും നല്ല തണുത്ത കാറ്റും കുറേ കിളികളുടെ ഒച്ചയും, അങ്ങനെ ഒരു കംപ്ലീറ്റ് പീസ്ഫുൾ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു നമുക്ക് വന്നിറങ്ങിയപ്പോൾ കിട്ടിയത്. ഫാമിലി ആയിട്ടോ കപ്പിൾസ് ആയിട്ടോ ഇല്ല ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വരുന്നവർക്കൊക്കെ റീൽസ് ആൻഡ് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ സ്പോട്ടുകൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഇതെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന് കളിക്കാൻ പറ്റിയ കുറേ ഇൻഡോർ ഗെയിംസും ഉണ്ട്, including carroms, chess and foosball. അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് റൂമിലോട്ടാണ്. രണ്ട് റൂമാണ് എടുത്തിരുന്നത്, അതിലൊരു റൂമാണ് ഇത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കർട്ടൻ തുറക്കുമ്പോഴുള്ള ആ ബാൽക്കണി വ്യൂ ആണ്. ഈവനിങ് ടൈം ആകുമ്പോൾ ഒരു ടീയൊക്കെ കുടിച്ചിരിക്കാൻ ആഹാ എന്ത് രസാന്നറിയോ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇഷ്ടംപോലെ കൊരങ്ങന്മാരുണ്ടാവും. ഇതായിരുന്നു second room with a round bed. Best for couples ആണ്. <laughs> അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, ഈ റൂം അച്ഛനും അമ്മയ്ക്കും അങ്ങോട്ട് കൊടുത്തു. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. പറയാതിരിക്കാൻ പറ്റില്ല അവിടുത്തെ ഫുഡ് ക്വാളിറ്റിയെക്കുറിച്ച്. എല്ലാ ഫുഡ്സും ഓഫ്, എനിക്കിപ്പം ആലോചിക്കുമ്പോൾ പോലും നാക്കിൽ കപ്പലോടുക.
അപ്പൊ നമ്മള് റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയേക്കാണ്. അയ്യോ, ഇറങ്ങിയേക്കാന്ന് പറഞ്ഞാൽ വീട്ടിലോട്ടല്ല കേട്ടോ. ആക്ച്വലി റിസോർട്ടില് നമ്മുടെ ഈ ട്രക്കിംഗ് സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് 3 മണിയാവും. വെറുതെ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കും. അപ്പൊ ശരിയെന്ന് പറഞ്ഞിട്ടൊന്ന് മൂന്നാർ എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരാം, പിന്നെ കുറച്ച് റീൽസ് ഒക്കെ എടുക്കാം എന്നുള്ള ഐഡിയയിൽ ഞങ്ങളൊക്കെ കൂടെ ഇറങ്ങിയേക്കുവാ. എങ്ങോട്ടാ പോണേന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഏതാ പ്ലേസ്, മൂന്നാറ് നല്ല പ്ലേസസ് എവിടെയാ? കാരണം നമുക്ക് ഒരുപാട് ടൈമും ഇല്ല. ആകെ കുറച്ചൊരു 2-3 മണിക്കൂറൊക്കെ ഉള്ളൂ. ആ ടൈമിനുള്ളിൽ പോയി വരാനുള്ള ഒരു സ്ഥലം തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും നല്ല സ്ഥലത്തോട്ടാണ് എത്തണേന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് റിസോർട്ടിൽ തന്നെ കാണാം. ഓക്കെ,
ഭാഗ്യത്തിന് തിരിച്ചു പോകേണ്ടി വന്നില്ല. ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലോട്ട് കയറി നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. നല്ല വ്യൂവും നല്ല കാറ്റൊക്കെ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയ്ക്കും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സ്പെൻഡ് ചെയ്യാനും പറ്റി ടൈം. ഞാൻ ഇതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഷോർട്സ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവരുടെ ഒരു കിടുക്കൻ വീഡിയോ റീലും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി നോക്കണേ.
യെസ്, നമ്മുടെ സകല പ്ലാനും കുളമായി. വേറൊന്നുമല്ല, മഴ പെയ്തു. പിന്നെ നമ്മളെന്താ ആറ്റുകാട് ഒരു വാട്ടർഫോൾസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് കാണാൻ പോയതായിരുന്നു.
ആറ്റുകാട്.
അവിടെ വണ്ടി പോവാൻ ഭയങ്കര ബുദ്ധിമുട്ട്. വണ്ടി പോവാൻ ഭയങ്കര, അതല്ല ഓഫ് ചെയ്യോ, ഓഫ് ചെയ്യോ, സൗണ്ട് സൗണ്ട്. ആ ഓക്കെ, വണ്ടി പോവാൻ ഭയങ്കര ബുദ്ധിമുട്ട്, പോരാത്തതിന് മഴയും. എന്റെ ത്രോട്ടൊന്ന് ശരിയായി വരുന്നുള്ളൂ, അതിന്റെ കൂടെ വീണ്ടും മഴ കൊണ്ട് നശിപ്പിക്കാൻ വയ്യ. അപ്പൊ നമുക്ക് ഓടിക്കാറി കയറാം. ബൈ. നമ്മുടെ Parakkat Jewels ആണ്, Parakkat റിസോർട്ടിലെ Parakkat Jewels. നമുക്ക് ഒരുപാടധികം ഇതുണ്ടല്ലേ, ബ്രാഞ്ചസ് ഉണ്ട്. നമ്മുടെ തൃശ്ശൂരും ഉണ്ട്, പാലക്കാടില്ലല്ലോ, പാലക്കാടുണ്ട്. ആ ഓക്കെ, ജോബീസ് മാളിന്റെ അവിടെയും ഉണ്ട്. നല്ല നല്ല എന്താ പറയാ, എനിക്ക് കൂടുതൽ അട്രാക്ട് ആയത് ഇവിടുത്തെ ലൈറ്റ് വെയിറ്റ് ജ്വൽസ് ആണ്. കാരണം എന്റെ പേഴ്സണലി എന്റെ ഫേവറേറ്റ് അതായതുകൊണ്ട് എനിക്ക് കൂടുതൽ അത് ഇഷ്ടപ്പെട്ടത്. പക്ഷെ നോർമൽ ടു ഹെവി ഒരുപാടധികം കളക്ഷൻസ് ഉണ്ട്.
ഭയങ്കര മടിച്ചേട്ടോ ക്യാമറയുടെ മുമ്പിൽ വരാൻ. എന്റെ അനിയത്തിയുടെ അടുത്ത വേർഷൻ ആണെന്ന് തോന്നുന്നു. നമ്മള് അങ്ങനെയൊന്നുമില്ല, കുറച്ച് മുമ്പ് കസ്റ്റമേഴ്സ് വന്നോണ്ട് നമുക്ക് പിടിച്ചു വെച്ചേക്കുന്നു. കസ്റ്റമേഴ്സ് വന്നോണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്താ ഞാൻ ചോദിക്കാൻ വന്നിരുന്നത് വെച്ചാൽ, ഇത് ഈ ജ്വൽസിന്റെ പ്രത്യേകത എന്തുവാ?
ഇതെല്ലാം 24 carat pure gold ഗോൾഡാണ്, സൗണ്ട് ഇല്ല.
ഉറക്കെ പറയണം. ഗോൾഡാണോ? ശരി, പറഞ്ഞോ.
ഇതെല്ലാം 24 carat pure gold ലേയേർഡാ. Colour ഒരിക്കലും ഫെയ്ഡ് ആവില്ല. ഞങ്ങൾക്ക് ഗോൾഡ് തന്നെ യൂസ് ചെയ്യാം. സാധാ ഇമിറ്റേഷൻ അല്ല, ഔട്ടർ ലെയർ വരുന്ന പ്യുവർ ഗോൾഡ്.
അമ്മയ്ക്ക് എന്തെങ്കിലും കേട്ടായിരുന്നോ?
കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല, സൗണ്ട് ഇല്ല.
ഇതെല്ലാം 24K
24 carat gold layered ആണ്, സാധാ കവറിങ് അല്ല.
ആ സാധാ കവറിങ് അല്ല.
അതുകൊണ്ട് കളർ ഒരിക്കലും ഫെയ്ഡ് ആവില്ല, വാഷബിൾ ആണ്. പിന്നെ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്, ലൈഫ് ടൈം സർവീസ് ഉണ്ട്.
ഓക്കെ.
എക്സ്ചേഞ്ച് ചെയ്യാം. 1 ഇയറിനുള്ളിലാകുമ്പോൾ 50% ഓഫർ ഉണ്ട്. പറക്കാട്ടേന്റെ ഷോപ്പിൽ കൊടുത്താൽ
പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് പറക്കാരനെ പറ്റി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു.
കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും ഭയങ്കര പരിചയമുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു ജ്വല്ലറിയാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഞാനും എന്തെങ്കിലും പർച്ചേസ് ചെയ്യണോ?
തീർച്ചയായും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാനും എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും നോക്കട്ടെ കേട്ടോ.
ഇത് കഴിഞ്ഞ് നമ്മൾ ആക്ടിവിറ്റി ഏരിയയിലോട്ട് കടന്നു. ഫസ്റ്റ് ആക്ടിവിറ്റി തന്നെ ജീപ്പ് ട്രക്കിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരു ചെറിയ അഡ്വഞ്ചറസ് ഫീൽ കിട്ടിയ പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ ഫേമസ് കേവ് റൂം. കാണുമ്പോൾ പേടിയാവുമെങ്കിലും ഇതിൻ്റെ ഉള്ളൊക്കെ സൂപ്പറാണെന്ന് ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ട് എനിക്കറിയായിരുന്നു. അങ്ങനെ കൊതിയോടെ കാണാമെന്ന് പറഞ്ഞിട്ട് പോയതാ. പക്ഷേ റൂംസൊക്കെ കംപ്ലീറ്റ് ഫില്ലായിരുന്നു, സീസൺ ഇതായോണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റീസ് ആണ് cycling and rope walk. Cycling കയറിയില്ല, പക്ഷെ റോപ്പ് വാക്ക് എൻ്റെ അമ്മോ പേടിച്ച് മനുഷ്യൻ ചത്തു. കാണുമ്പോൾ അയ്യേ ഇതൊക്കെ എന്ത് തോന്നും, പക്ഷെ കയറി കഴിഞ്ഞ് നടക്കുമ്പോഴാണ് ഇതാടാൻ തുടങ്ങും. താഴേക്ക് നോക്കാനും പേടിയാവും, എന്നാൽ നോക്കാതിരിക്കാനും പറ്റില്ല. നോക്കിയില്ലെങ്കിൽ കാല് ആ റോപ്പിൻ്റെ ഇടയിൽ കൂടെ താഴെ പോവും, അത് ഉറപ്പാ. പിന്നെ ഒരു വിധത്തിലാണ് ഇങ്ങെത്തിയത്. എത്തിക്കഴിഞ്ഞപ്പോഴോ നീ എങ്ങനെയോ വാ, എനിക്കെൻ്റെ മുത്തു സേഫായി എത്തിയാൽ മതിയെന്ന് അച്ഛൻ. ശരിക്കും ഒരു കാര്യം പറയട്ടെ ഗൈസ്, അനുവിനെ എന്നെയും പറ്റിച്ചിട്ട് ഇവര് HONEYMOON ആഘോഷിക്കാൻ വന്നതാണോ എന്നൊരു ഡൗട്ട്. മഴക്കാലത്ത് ഒരു ടൈമെങ്കിലും ഇവിടെ റൂം എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. വേറൊന്നും കൊണ്ടല്ല,
ഇപ്പോൾ ആ സ്ഥലത്ത് വെള്ളമൊക്കെ ഡ്രൈ ആയി കിടക്കുവാണെങ്കിലും മഴ സീസൺ വന്നു കഴിഞ്ഞാൽ നല്ല ഒഴുക്കായിരിക്കും അതിൽ കൂടെ. അതേപോലെ ആ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ അല്ലെങ്കിൽ കേവ് റൂമിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അത് ആക്ച്വലി നമ്മളവിടെ നേരിട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് ആ പ്ലേസിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളുടെ മനസ്സിന് പോലും അത്രയും പ്ലസൻറ്റ് ഫീലാണ് കിട്ടുക.
അവിടെ നോക്കിക്കോ, വീഡിയോയാ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. അനു ഇതിന് പേടിയില്ല?
ഏതിലെ പേടിയപ്പോ?
അവിടെ വീട്ടിലത്തെ ലാട്ടുമ്പോ അമ്മേ അച്ഛാ.
അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് തിരിച്ച് റിസോർട്ടിൽ വന്ന് നമ്മൾ ഫ്രഷായി ഡിന്നർ കഴിക്കാൻ വന്നു. ഇവിടെ 100+ വെറൈറ്റി ഓഫ് ഫുഡ്സാണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ടാവും. ബൊഫേ ആണ് ആക്ച്വലി, നമ്മൾ തന്നെ പോയി എടുക്കണം. പക്ഷേ വർത്താണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് എല്ലാം. പിന്നെ ഫസ്റ്റ് തന്നെ സോറി പറയാം, വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെയും കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. വേറൊന്നുമല്ല, നമുക്ക് സ്വിമ്മിങ് പൂൾ ഉണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്, മ്യൂസിക് ഉണ്ട്, നമുക്ക് ഡാൻസ് കളിക്കാം, അങ്ങനെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്. അതുപോലെ സൺസെറ്റ് കാണാം. സോ ഇതെനിക്ക് വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി, സോറി. പക്ഷേ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് നിങ്ങൾ കാണുന്നേക്കാളും ഏറ്റവും നല്ലത് നിങ്ങൾ പേഴ്സണലി ഇവിടെ വന്നിട്ട് ഇതെല്ലാം കാണുന്നതായിരിക്കും, എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. സോ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഫാമിലി ട്രിപ്പായിരുന്നു. അവർ ഒരുപാട് ചിരിച്ച് സന്തോഷിച്ച് എനിക്ക് കാണാൻ പറ്റിയ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റില്ല. So thanks to Parakkat resort and team.